ജില്ലയിലെ ഖാദി നൂൽനൂൽപ്പ് കേന്ദ്രം അവഗണനയുടെ പാതയിൽ. കേരള ഖാദി വ്യവസായ ബോർഡിന്റെ കീഴിലുള്ള കേന്ദ്രങ്ങളാണ് നാഥനില്ലാത്ത അവസ്ഥയെ നേരിടുന്നത്.
തൊഴിലാളികളുടെ അഭാവം കൊണ്ടുകൂടി തകർന്നടിയുകയാണ് ഈ മേഖല. ചർക്ക ഉപയോഗിച്ച് നൂൽ വേർപെടുത്തുന്ന സംവിധാനമാണ് ഇവിടങ്ങളിൽ. കൈകൊണ്ട് തിരിച്ചു വേണം മെഷീൻ പ്രവർത്തിപ്പിക്കാൻ. എല്ലാം ആധുനിക സംവിധാനത്തിലേക്ക് വഴിമാറിയെങ്കിലും ഇവിടെ അനിശ്ചിതത്വം മാത്രം. കൈകൊണ്ട് തിരിച്ച് ജോലി ചെയ്യേണ്ട അവസ്ഥയ്ക്ക് മാറ്റമില്ലാത്തതിനാൽ ശാരീരിക അവശത പേറിയാണ് പലരും ജോലിക്കെത്തുന്നത്. പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തിരണ്ടോളം നൂൽനൂൽപ്പ് കേന്ദ്രങ്ങളാണുള്ളത്. മിനിമം വേതനം നൽകാൻ തീരുമാനമായെങ്കിലും ഇതുവരെ ഒന്നും നടപ്പിലായിട്ടില്ലെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
ഇത് കൊണ്ടുപോയിട്ട് കഴിയാൻ ബുദ്ധിമുട്ടാണ് പറഞ്ഞിട്ട് എല്ലാവരും തൊഴിലുറപ്പിനും കാറ്ററിങ്ങിനൊക്കെ വിളമ്പാനൊക്കെ പോവുകയാണ്. ആ, അതാണ് ഞങ്ങൾക്ക് കൂലി കൂട്ടിയാൽ അത്രയും നല്ലത്.
ഇപ്പം എത്രയുണ്ട്?
ഇപ്പോൾ ഒരു പത്ത് രൂപ, പതിനൊന്ന്, പതിനൊന്ന്, പത്ത് പതിനഞ്ച് രൂപയൊക്കെ ഉള്ളൂ.
ഒരു കഴിക്ക് പത്ത് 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 പൈസ, പത്ത് രൂപ. നമ്മൾ ഒരു മിനിമം ഒരു പന്ത്രണ്ട് കഴി പതിനഞ്ച് കഴി അത്രേ എടുക്കുകയുള്ളൂ.
പതിനഞ്ച് കഴിയൊക്കെ അത്രയേ എടുക്കുകയുള്ളൂ.
പണിക്ക് എന്താണെങ്കിലും അവർക്കൊരു കൂലി, നമുക്കൊരു കുടുംബമായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് ഈ കൂലി കൊണ്ട് എന്താണ് നടക്കില്ല.
അത് കൊണ്ടുപോയിട്ട് കഴിയാൻ വഴിയില്ല പറഞ്ഞിട്ടാണ് എല്ലാവരും അങ്ങനെ പോകണമെന്ന് മാത്രം.
ആൾ അഞ്ചാറാൾ അങ്ങനെ പോകുന്നുള്ളൂ, ബാക്കി എല്ലാവരും.
ആറേഴ് ആൾ പോകണില്ല, ബാക്കി എല്ലാവരും പോകും.
നിങ്ങളിപ്പോൾ എത്ര വർഷം ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾക്കിപ്പോൾ പത്ത് മുപ്പത് വർഷമായവരുണ്ട്, ഇരുപത്തഞ്ച് വർഷമായവരുണ്ട്, പതിനഞ്ച് വർഷമായവരുണ്ട്. ഞങ്ങളൊക്കെ പതിനഞ്ച് വർഷമായി വന്നിട്ട്.
ഞങ്ങൾ പതിനേഴ് വർഷമായി.
മേലാർകോട്ടെ കേന്ദ്രത്തിനും അവഗണന തന്നെ. മാറി മാറി വരുന്ന സർക്കാർ ഖാദിയെ അവഗണിക്കുകയാണെന്ന് വാർഡ് മെമ്പർ കെ കണ്ണൻ പറഞ്ഞു.
ഈ മേലാർകോട് പഞ്ചായത്തിൽ ഈ ഖാദി ബോർഡ് ഉണ്ടായിട്ട് നാൽപ്പത്തൊന്ന് വർഷമായി. യഥാർത്ഥത്തിൽ ഖാദി ബോർഡിനെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ഗവൺമെൻറ് ചുമതലയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഇരുപത്തിനാല് തൊഴിലാളികളാണ്. നിത്യമായ ജീവിതം കൊണ്ടുപോകാൻ പറ്റാത്ത ആളുകളാണ്. സ്വന്തമായി ഒരു കുടുംബം നോക്കാൻ ഈ ഖാദി ബോർഡിനെ കൊണ്ട് അല്ലെങ്കിൽ ഖാദി ബോർഡിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് കഴിയില്ല. എങ്കിലും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കെങ്കിലും മുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ്യ, മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഉറുപ്പ്യ ഒരു ദിവസം വേതനമുണ്ട്. പക്ഷേ അതിൻ്റെ നേർപകുതി പോലും കിട്ടാത്ത അവസ്ഥയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പോലും കഴിയാത്തൊരു അവസ്ഥയിലാണ് ഇന്ന് ഈ നൂൽനൂൽപ്പ് കേന്ദ്രം പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗാ ഗവൺമെൻറ്റിൻ്റെ ആളുകൾക്ക്, ഗവൺമെൻറ്റിൻ്റെ ആളുകൾ ശമ്പളക്കാർക്കോ അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലിക്കാർക്കോ ഇതിനേക്കാൾ ഡബിൾ ശമ്പളമാണ്. അപ്പോൾ ഈ ഖാദി ബോർഡിനെ അവഗണിക്കുന്നൊരു സംവിധാനമാണ് ഏത് ഗവൺമെൻറ് വന്നാലും മാറണം. അത് ആ രീതി മാറ്റി യഥാർത്ഥത്തിൽ ഈ ഖാദി ബോർഡിൻ്റെ ആളുകൾക്ക് യഥാർത്ഥത്തിൽ അസുഖങ്ങളൊക്കെ വരാൻ ഒരു ചാൻസ് ഉണ്ട്. അവർക്ക് ഇൻഷുറൻസ്, അതുപോലെ തന്നെ മെഡിക്കൽ ഇൻഷുറൻസും ആരോഗ്യരംഗത്ത് നിൽക്കുന്ന പോളിസിയും ഇവർക്ക് ഏർപ്പെടുത്തണം. അതുപോലെ തന്നെ മിനിമം ശമ്പളം ഒരു ഇരുപത്തയ്യായിരം രൂപയെങ്കിലും ഉയർത്തിയാലാണ് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, ഇവരുടെ കുടുംബം ജീവിച്ചു പോകാൻ പറ്റുള്ളൂ. അപ്പം അത്തരമൊരു സമൂഹത്തിൽ ജീവിക്കുന്ന തൊഴിലാളികളെ അവഗണിക്കുന്നൊരു സമീപനം ഗവൺമെൻറ് ഭാഗത്തുണ്ടാകുന്നു. അത് അടിയന്തരമായി മാറ്റി എത്രയും പെട്ടെന്ന് ഇവർക്കൊരു മിനിമം വേതനമെങ്കിലും നടപ്പാക്കാനുള്ളൊരു ബാധ്യത ഗവൺമെൻറ് ഭാഗത്തുണ്ടാക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ നൂൽനൂൽപ്പ് കേന്ദ്രം ഖാദി ഖാദികളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന സംവിധാനം ഉണ്ടെങ്കിലും ഇന്നതെല്ലാം നാമാവശേഷമായി മാറിയിരിക്കുന്നു. അപ്പോൾ അത്തരമൊരു സമീപനം മാറ്റി നല്ലൊരു സംവിധാനത്തിൽ പോകുന്ന ഈ ഖാദി ബോർഡിനെ കുറച്ചും കൂടി ഉത്തേജനം നൽകിക്കൊണ്ട് അവരുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത് ഈ കാര്യം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ അന്നത്തെ മന്ത്രി കെ കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തതാണ് ഈ കേന്ദ്രം. ജില്ലാ പഞ്ചായത്ത് അടിസ്ഥാനമൊരുക്കി കൊടുത്തെങ്കിലും ജീവനക്കാരുടെ അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല. ഇരുപത്തിനാല് തൊഴിലാളികളിൽ മൂന്ന് പേർ മാത്രമാണ് നൂറ്റി അറുപത് രൂപ ദിവസവേതനത്തിൽ ഇവിടെ ജോലി ചെയ്യുന്നത്.
ഇവിടുത്തെ സ്ഥിതിഗതികളെക്കുറിച്ച് ട്രെയിനർ രത്നമ്മ വിശദീകരിച്ചു.
ഇവർക്ക് പീസ് റേറ്റ് മാതിരിയാണ്. ഒരു കഴി നൂലിന് ഇത്ര രൂപ, പത്ത് രൂപ മുപ്പത്തേഴ് പൈസയാണ്. അതിന്ന് ഇവരുടെ വെൽഫെയർ ഫണ്ട് പറയുന്ന ഇവർക്ക് ഇവിടുത്തെ പിടിക്കും കുറച്ച്, ഇവർക്ക് ലാസ്റ്റ് കിട്ടുന്നത് അത് പിടിക്കും. പിന്നെ വല്ല തുണി എടുത്തിട്ടുണ്ടെങ്കിൽ, കടം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് സംഖ്യ പിടിക്കും. അങ്ങനെയാണ് അത്. പിന്നെ ഇൻസെൻറ്റീവും ഹോളിഡേ ഉണ്ടെങ്കിൽ ഹോളിഡേയും കൂട്ടി ഇവർക്ക് വേജസ് കൊടുക്കുന്നത്. പിന്നെ പാലക്കാട് ഓഫീസിൽ മീറ്റിംഗ് വെക്കുമ്പോൾ ഈ തൊഴിലാളിയുടെ കാര്യങ്ങളാണ് പറയാറുള്ളത്. അവർക്ക് കൂലി പോരാ, അവർക്ക് ഇവർക്ക് ഇൻകം സപ്പോർട്ട് സ്കീം പറഞ്ഞിട്ടൊന്നുണ്ട് സർക്കാരിന് കൊടുക്കുന്നത്, മിനിമം വേജസ്. അത് ഈ ശമ്പളത്തോടു കൂടി കൊടുക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും പറയാറുണ്ട്. അതിപ്പോൾ ഏകദേശം അവിടെ ശരിയായിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ജീവനക്കാരുടെ ജീവിതം വഴിമുട്ടിയതോടെ ഭൂരിഭാഗം തൊഴിലാളികളും തൊഴിലുറപ്പ് ജോലി തേടി പോയതോടെ ഖാദി കേന്ദ്രത്തിൽ ആളില്ലാത്ത അവസ്ഥയാണ്. മിനിമം വേതനം ലഭ്യമാവുന്നതോടെ ജീവനക്കാരെല്ലാം തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷ. യു ടി വി ന്യൂസിന് വേണ്ടി ക്യാമറമാൻ സുകേഷ് വാലിങ്ങിയോടൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും രാജേന്ദ്രൻ കല്ലേപ്പുള്ളി.